Hello, welcome back. നമ്മൾ ചില സമയത്തൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ വിചാരിക്കും, പക്ഷെ അതിലൊരു പേഴ്സണ് പോലും നടക്കണമെന്നില്ല. ആ പറഞ്ഞ പോലെയാണ് നമ്മുടെ ഓണം വെക്കേഷന് ഒരുപാട് ദിവസം ലീവൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ കുറേ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നുണ്ടായിരുന്നു, കുറേ പ്ലാനിങ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഓണം വെക്കേഷൻ്റെ സ്റ്റാർട്ടിങ് തന്നെ നമ്മൾ എല്ലാവരും കൂടി ഒരു ഗെറ്റ് ടുഗദറൊക്കെ വിചാരിച്ചു. അപ്പം എല്ലാതും പ്ലാനാക്കി. അപ്പോഴാണ് ഇക്കാക്ക് ബാക്ക് പെയിൻ വന്നത് തലേ ദിവസം. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ റെഡിയാക്കി ബാക്ക് പെയിൻ മാറും എന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. ഫുഡൊക്കെ റെഡിയാക്കി എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ സ്നാക്കായിട്ട് കൊണ്ടുപോകണം എന്നൊക്കെ വിചാരിച്ച് എല്ലാവരും പ്ലാനാക്കി. ഇക്കാൻ്റെ മാത്രം റെഡിയായില്ല. അപ്പോൾ നമ്മൾ വരുന്നില്ല എന്ന് വിചാരിച്ചായിരുന്നു. അപ്പം പിന്നെ ഇക്കാൻ്റെ സിസ്റ്റർ പറഞ്ഞു അവർ വണ്ടി ഓടിച്ചോളാം, ബാക്കിലിരുന്നാൽ മതിയെന്ന്. അപ്പം ഞങ്ങളങ്ങനെ കാറിൽ ഇക്ക ബാക്കിലിരുന്നിട്ട് അങ്ങനെ വരുവാ കേട്ടോ. അന്ന് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഇതാ പറഞ്ഞത്, നമ്മൾ വിചാരിച്ച പോലെ ഒന്നും നടക്കണമെന്നില്ല എന്ന്. ഈ വെക്കേഷൻ സമയത്ത് ഇതുപോലത്തെ പണിവാളലൊക്കെ ഉണ്ടായാലുണ്ടല്ലോ ഭയങ്കര ഇറിറ്റേഷനാണ്. നമുക്ക് എവിടേക്കും പോകാൻ പറ്റാണ്ട് വീട്ടിൽ തന്നെ ഇരിക്കുകയെന്ന് പറയുമ്പോഴേ ആകെ ലീവുള്ള ദിവസം, കുട്ടികൾക്ക് ലീവുള്ള ദിവസങ്ങളാണല്ലോ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നത്. അങ്ങനെ ദാ ഫസ്റ്റ് ഡേ വെക്കേഷൻ സ്റ്റാർട്ടിങ് തന്നെ എല്ലാവരും കൂടി, ഇക്കാൻ്റെ ഫാമിലിയിലുള്ള എല്ലാവരും കൂടി ഇങ്ങനെ നമ്മൾ തിരൂർ കർമ്മ റോഡുണ്ടല്ലോ അവിടെ കൂടാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇവിടെ ഇങ്ങനെ കൂടാൻ വരുന്നത് കേട്ടോ. എല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട്. പക്ഷെ നല്ല ഒരു ആംബിയൻസ് ആയിരുന്നു ആ ഭാഗത്ത്. കുറേ നേരം നമ്മൾ അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ ഒരു ദിവസം ഒരുപാട് വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഒരു 2-3 മിനിറ്റിൻ്റെ വീഡിയോ മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. കൂടുതലും നമ്മൾ എന്താ പറയുക, സംസാരിച്ചിരിക്കുക, അങ്ങനെയുള്ളൊരു സമയം സ്പെൻഡ് ചെയ്യുക, അങ്ങനെയുള്ളൊരു ഇതാണ് നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം ഇക്കാൻ്റെ ഉമ്മയും ഉമ്മൻ്റെ 5 മക്കളും അവരുടെ ഫാമിലിയും എല്ലാവരും കൂടിയായിരുന്നു കൂടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. നല്ലൊരു ആംബിയൻസാണ് ഇവിടെ. പുഴവക്കത്ത് എല്ലാവരും കൂടി മാറ്റൊക്കെ ഇട്ട് എന്താ പറയുക, ചെയറൊക്കെ ഇട്ടിട്ട് ഇരിക്കുക, പിന്നെ സ്നാക്സ് കഴിക്കുക. പിന്നെ നമ്മൾ മഗ്‌രിബ് നിസ്കാരമൊക്കെ ഇവിടുന്ന് നിസ്കരിച്ചിട്ടാണ് നമ്മൾ ഇവിടുന്ന് പോകുന്നത് കേട്ടോ. അതൊന്നും വീഡിയോസിൽ ഷെയർ ചെയ്തിട്ടില്ല, എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെന്താ, അങ്ങനെ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടോ. മീൻസ് അത് നമ്മൾ പേഴ്സണലി ഷെയർ ചെയ്യാൻ പറ്റുന്ന ഫോട്ടോസും വീഡിയോസും. അങ്ങനെ നമ്മൾ വീഡിയോ പേർപ്പസിനായിട്ടൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല, അധികമൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ശരിക്കും നമ്മുടെ മൈൻഡ് റിഫ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഗെറ്റ് ടുഗദേഴ്സൊക്കെ ഭയങ്കര നല്ല കാര്യം തന്നെയായിരിക്കും. പിന്നെ ചിലരൊക്കെ ടൂറൊക്കെ പോകാറുണ്ട്. ടൂറ് പോകുന്ന പോലെ എല്ലാം തോന്നും. ഇത് വേറൊരു വൈബാണ്, ടൂറ് പോകുന്നത് വേറൊരു വൈബാണ്. എല്ലാവർക്കും ടൂറ് പോകാൻ പറ്റണമെന്നില്ല. അപ്പോൾ ഈ ഒരു ദിവസത്തിന് ശേഷമുള്ള ദിവസങ്ങളാണ് ഭയങ്കര അടിപൊളി ഡേയ്സ്. അതായത് വീട്ടിൽ തന്നെ ഇരിക്കുക, എന്താ പറയുക, എനിക്ക് ആലോചിക്കാൻ പോലും വയ്യ, ഒട്ടും വയ്യായിരുന്നു. ഇക്കാക്ക് ബെഡിൽ നിന്ന് നീക്കാനും പറ്റുന്നില്ല, എനിക്കാണെങ്കിൽ അവിടുന്ന് മാറാനും പറ്റുന്നില്ല. വീട്ടിലാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാണ്ട്, എനിക്കാണെങ്കിൽ കുറേ കാര്യങ്ങൾ ചെയ്യാണ്ട്, എല്ലാം കൂടി എന്റെ സ്റ്റക്കായിട്ടുള്ള ദിവസങ്ങളായിരുന്നു കേട്ടോ. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചു, നമ്മൾ മനസ്സിൽ വിചാരിക്കുമല്ലോ അത് ചെയ്യണം ഇത് ചെയ്യണം എന്നൊക്കെ, പക്ഷെ അതുപോലൊന്നും നടക്കണമെന്നേ ഇല്ല. കാരണം ഇക്കാക്ക് അപ്രതീക്ഷിതമായിട്ട് വന്നൊരു ഇതാണ് ഈ ബാക്ക് പെയിന്. ഇക്കാക്ക് ശരിക്കും നടക്കാൻ പോലും പറ്റാണ്ടായിരുന്നു. അത് ഹോസ്പിറ്റലിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോസൊന്നും എടുത്തിട്ടില്ല, കാരണം ഞാൻ തന്നെ ബ്ലാങ്ക് ഔട്ടായിട്ടുള്ള ദിവസങ്ങളായിരുന്നു ആ ദിവസങ്ങൾ. നമ്മളിപ്പോൾ വീഡിയോയിൽ നല്ല നല്ല കാര്യങ്ങളല്ലേ ഷെയർ ചെയ്യുള്ളൂ, അങ്ങനെ മോശമായിട്ടുള്ള സിറ്റുവേഷൻസ് ഒന്നും ഷെയർ ചെയ്യില്ലല്ലോ. ഞാനങ്ങനെയാണ്, വല്ലപ്പോഴും മാത്രം ഞാൻ ചില കാര്യങ്ങൾ ഷെയർ ചെയ്യാറുള്ളൂ. അത് കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും വിചാരിക്കുന്നത് ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ട് ഭയങ്കര എന്താ പറയുക ഭയങ്കര ജോളിയായിട്ടാണ് ഞാൻ നടക്കുന്നതാണ്. അങ്ങനെ തന്നെയാണ് അൽഹംദുലില്ലാ കുറേയൊക്കെ. പക്ഷേ അതിൻ്റെ കൂടെ ഇങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. ചില സമയത്ത് മക്കൾക്കായിരിക്കും വയ്യാത്തത്, ചില സമയത്ത് ഇക്കാക്കായിരിക്കും വയ്യാത്തത്, ചില സമയത്ത് എനിക്കായിരിക്കും വയ്യാത്തത്. അപ്പോൾ നമ്മളിപ്പോൾ ഞാനിടയ്ക്ക് ബാക്ക് പെയിൻ ആയിട്ടൊക്കെ കിടപ്പിലൊക്കെ ആയിരുന്നു. പക്ഷെ അതൊന്നും ഞാൻ വീഡിയോസിലൊന്നും ഷെയർ ചെയ്തിട്ടില്ല. കാരണം നമ്മൾക്ക് ഓരോ സിറ്റുവേഷൻസ് വരുമ്പോൾ എന്താ പറയുക, അത്രയും ഭയങ്കരമായിട്ട് മൂഡ് ഓഫായിട്ട് ദിവസങ്ങളായിരിക്കും. അപ്പോഴേക്കും പലരും മെസ്സേജ് ആക്കിയിട്ടൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ നമുക്കതൊന്നും ചില സമയത്ത് എനിക്ക് ചിരിയാ വരിക. അത്രയും നെഗറ്റീവ് കമൻസും അത്രയും നെഗറ്റീവായിട്ടായിരിക്കും ചിലരൊക്കെ പറയുന്നത്. നമുക്ക് പറ്റാത്ത കാര്യങ്ങളൊക്കെ ചിലരൊക്കെ ചോദിക്കും. അപ്പോൾ ഞാൻ അങ്ങനെ വിചാരിക്കും, അയ്യോ എൻ്റെ സിറ്റുവേഷനൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരെന്താ പറയുക എന്നൊക്കെ. കാരണം എനിക്കിങ്ങനെ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വീഡിയോസിൽ ഷെയർ ചെയ്യുന്നത് ഇഷ്ടമില്ല. അപ്പം എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്, മീൻസ് നമ്മൾ വീഡിയോ കാണുന്ന പോലെയല്ല ഒരുപാട് ആൾക്കാരുടെ ലൈഫ്. അതാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ ഈ ഒരു അവസരത്തിൽ. അങ്ങനെ അന്ന് ദിവസം കഴിഞ്ഞു. ഇത് വേറൊരു ദിവസത്തെ വിശേഷങ്ങളാട്ടോ. അതായത് ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു ദിവസത്തിന് ശേഷം ഇക്കാക്ക് ബാക്ക് പെയിനൊക്കെ ആയിട്ട് കിടപ്പിലായിരുന്നു. അങ്ങനെ ഇക്കാൻ്റെ പുറകെ നടക്കാൻ തന്നെ എനിക്ക് നേരം ഉണ്ടായിരുന്നുള്ളൂ. അപ്പം മക്കളൊക്കെ ഉള്ളതല്ലേ, വീട്ടിൽ ഫുഡ് ഉണ്ടാക്കാനൊന്നും പറ്റാത്ത സിറ്റുവേഷനായിരുന്നു. അപ്പം ഉപ്പ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്, ഫുഡ് ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്നതാണ്. അല്ലാണ്ട് വേറൊരു നിർവാഹവും ഇല്ല. ഇക്കാക്ക് ബെഡിൽ നിന്ന് നീക്കാനും പറ്റുന്നില്ല, ഇരിക്കാനും പറ്റുന്നില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനായിരുന്നു കുറച്ച് ദിവസങ്ങൾ, 1-2 ദിവസങ്ങൾ. പിന്നെ അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ റെഡിയായി വന്നു. ഇപ്പോഴാണ് ഒന്നിങ്ങനെ ആയി. ഇപ്പോഴും റെഡി ആയിട്ടില്ല കേട്ടോ. ഈ ഒരു ദിവസം വരെ, ഞാൻ ഈ ഒരു വോയിസ് ഓവർ കൊടുക്കുന്ന ദിവസം വരെ റെഡി ആയിട്ടില്ല. ചെറുതായിട്ടിങ്ങനെ മാറി വരുന്നേ ഉള്ളൂ. എന്ത് പറ്റിയെന്നറിയില്ല, ഇത്തവണ ഭയങ്കരമായിട്ട് ബാക്ക് പെയിൻ ആയിപ്പോയി. സാധാരണ ഇത് 2-3 ദിവസം കൊണ്ടൊക്കെ മാറുന്നതാണ്, പക്ഷേ ഇത് കുറച്ചധികം സമയമെടുത്തു ഇപ്രാവശ്യം. ഇവിടെ ഇപ്പം നിങ്ങൾ കാണുമ്പോൾ ഇപ്പം ഒരു ബാക്ക് പെയിന്, അതിന് വയ്യാണ്ട് വീട്ടിലിരിക്കുക അങ്ങനെ ആയിരിക്കും വിചാരിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ലായിരുന്നു. കാരണം എനിക്ക് കുറേ കമ്മിറ്റ്മെൻറ്റ്സ് ഉണ്ടായിരുന്നു ഈ ഒരു ഓണം വെക്കേഷന്. അപ്പം അതൊന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇക്കാക്ക് ബാക്ക് പെയിനായിട്ട് ഇക്കാനവിടെ കിടത്തിയിട്ട് എനിക്ക് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷന്, പിന്നെ മക്കൾക്ക് പുറത്ത് പോകാൻ പറ്റാത്ത സിറ്റുവേഷൻ, അവരെ ചൊറിച്ചിൽ കേൾക്കണം, പിന്നെ എന്താ വീട്ടിലെ കുറേ കാര്യങ്ങൾ എല്ലാം കൂടിയായിട്ട് ഇക്കാൻ്റെ വയ്യായ്ക കാണണം, എല്ലാം കൂടി ആകുമ്പോഴേ നമുക്കിങ്ങനെ ഭയങ്കര ഒരു എന്തോ ഒരു മൈൻഡാവും. പക്ഷേ അൽഹംദുലില്ലാ, എനിക്ക് പറയാനുള്ളത്, നമുക്കിങ്ങനെ ഓരോ പ്രതിസന്ധികൾ വരുമ്പോഴാണ് നമ്മളൊന്നുകൂടെ സ്ട്രോങ് ആവുന്നത് അല്ലേ. അൽഹംദുലില്ലാ, എത്രയല്ലേ വന്നുള്ളൂ, അത്ര വിചാരിച്ചാൽ മതി. ഇത് ആ ഒരു ബാക്ക് പെയിൻ വന്ന ശേഷം ലാസ്റ്റ് മീൻസ് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മുടെ ഇക്കാൻ്റെ വീടിൻ്റെ അവിടെ നബിദിനത്തിൻ്റെ ആ ഒരു എന്താ ആ ഒരു ഫങ്ഷനൊക്കെ ഉണ്ടായിരുന്നത് കേട്ടോ. അതായത് ഞായറാഴ്ച.
അപ്പോൾ ഇക്കാൻ്റെ ഉമ്മ പറഞ്ഞു അങ്ങോട്ടേക്ക് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവാണ്. അതും ഇത്തയാണ് ഡ്രൈവ് ചെയ്യുന്നത്, അതായത് ഇക്കാൻ്റെ സിസ്റ്റർ. നമ്മുടെ വണ്ടി ഇത്ത ഡ്രൈവ് ചെയ്തു. പിന്നെ ഇത്താൻ്റെ മോളും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അതിൽ റീനും റോസും ഉണ്ട്. അന്നത്തെ ഒരു ഫംഗ്ഷന് ശേഷം പിന്നെ ദാ ഇന്നാണ് ഞാനൊന്ന് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് കുറേ ദിവസങ്ങൾ വെറുതെ നടന്നു. വെറുതെ അല്ല, കാര്യമായിട്ട് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഹോസ്പിറ്റലിൽ പോകാനൊക്കെ ഉണ്ടായിരുന്നു. ഒന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല, അങ്ങനത്തെ ഒരു മൂഡല്ലായിരുന്നു. പിന്നെ അപ്പം ഇത്ത മുട്ടക്കറിയും പിന്നെ പൊറോട്ട, ദോശ അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതായത് ഞങ്ങളും ഇക്കാൻ്റെ സിസ്റ്ററും വന്നു, രണ്ടാമത്തെ സിസ്റ്ററും വന്നു. പിന്നെ ഒരു രണ്ടാമത്തെ ബ്രദറിൻ്റെ വീട്ടിലാണ് വന്നിട്ടുള്ളത്. അപ്പം 3 ഫാമിലി ഓൾറെഡി ഇവിടെ എത്തി. പിന്നെ 2 ഫാമിലിയും കൂടി വരാണ്ടായിരുന്നു. നമ്മളിവിടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും കൂടി വന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഇവിടെ അടുത്ത ഗെറ്റ് ടുഗദറായി. വൈകുന്നേരം വരെ ഇവിടെ പിന്നെ നമ്മൾ സംസാരിച്ചിരിക്കാനുണ്ടായിരുന്നു. പിന്നെ ഇവർക്കന്ന് ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, ഇവിടുത്തെ ഇത്തക്കും ഇക്കക്കും. അപ്പോൾ അവർ പിന്നെ ഉച്ചയ്ക്ക് അങ്ങോട്ടേക്ക് പോയി. പിന്നെ നബിദിനല്ലേ, നബിദിനത്തിന് സ്പെഷ്യൽ ചോറൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ ചോറൊക്കെ ഇന്ന് ഉച്ചയ്ക്ക് കൊണ്ടുവരും. അങ്ങനെ പിന്നെ എല്ലാവരും കൂടി കൊലായിലിരുന്നിട്ട് വർത്തമാനം പറഞ്ഞിരുന്നു. ഇക്ക പിന്നെ കുറേ അവിടെ കിടന്നു, കുറേ നിലത്ത് കിടന്നു, ബെഡിട്ടിട്ട്. പിന്നെ ഇവിടുന്ന് പോളും വൈകുന്നേരം വരെ ഇവിടെ തന്നെ കിടപ്പ് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ കുറേ മാറ്റങ്ങളുണ്ടായിരുന്നു കേട്ടോ. മരുന്നും കുടിക്കുന്നുണ്ട്, പിന്നെ ഫുൾ ഇങ്ങനെ റെസ്റ്റ് ആയതുകൊണ്ട് തന്നെ പിന്നെ ഇപ്പം ഏകദേശം ഒന്ന് സെറ്റായിട്ട് വരുന്നുണ്ട്. എന്നാൽ ഇത്തവണ കുറേ ടൈം എടുത്തു ഒന്ന് മാറി വരാൻ വേണ്ടിയിട്ട്. പിന്നെ എല്ലാവരും കൂടി ഇങ്ങനെ കൂടുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത് വേറൊരു vibe തന്നെയാണ്. സംസാരിച്ചിരിക്കുക, ഒന്നും ചെയ്യാനില്ലല്ലോ, കാരണം ഫുഡൊക്കെ എന്തായാലും ഒന്ന് ഫുഡ് പുറത്തുനിന്ന് കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നും പണികളൊന്നുമില്ല. ഇക്കാക്ക് നോർമൽ ബാക്ക് പെയിൻ അല്ല, സയാറ്റിക്കിൻ്റെ ഒരു പ്രശ്നമാണ്. അത് എന്താ പറയുക, റെഡി ആയിക്കഴിഞ്ഞാൽ കുറച്ച് പ്രശ്നമാണ്. അങ്ങനെ ദാ ഇക്കാൻ്റെ ബ്രദറും വൈഫും അവർ പോവാണ്. അവർ ഫങ്ഷൻ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അവർ പോവാണ്. പിന്നെ എന്താ ഇവിടെ ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്നുണ്ട്. അവർ ഒരേപോലത്തെ ഡ്രസ്സൊക്കെ കിട്ടിയപ്പോഴേ അപ്പോൾ എല്ലാവരും കൂടി ഒന്ന് ഫോട്ടോ എടുക്കുകയാണ്. വൈറ്റ് ഡ്രസ്സും എല്ലാവരും അപ്രതീക്ഷിതമായിട്ട് ഒരേ കളറിൽ വന്നപ്പോൾ പിന്നെ വൈറ്റ് കളറുള്ളവരൊക്കെ ഒന്ന് ഫോട്ടോ എടുത്ത് നടക്കുകയാണ്. ഇത് ഇക്കാൻ്റെ മൂത്ത ബ്രദറാണ്. ഞാൻ പറഞ്ഞല്ലോ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ അവരും വന്നു, പിന്നെ മൂത്ത സിസ്റ്ററും വന്നു, എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ വീട്ടിൽ. പിന്നെ റൂയിമോൾക്ക് ഈ നബിദിന പരിപാടികളൊന്നും അധികം അറിയൂല, അധികം എന്നല്ല അറിയൂല, അവൾ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ഞങ്ങൾ ഈ സമയത്ത് നാട്ടിലുണ്ടാവില്ലല്ലോ. അപ്പോൾ അവൾക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടി ഇങ്ങോട്ടേക്ക് വന്നാട്ടോ, അതായത് ഇങ്ങനെ ആ ജാഥ പോകുന്ന സ്ഥലത്തേക്ക്. അപ്പോൾ അവൾ ആദ്യം വിളിച്ചപ്പോൾ വന്നില്ല. പിന്നെ ഉമ്മ പറഞ്ഞു എന്താണ് മിഠായി കിട്ടും, ചോക്ലേറ്റ് കിട്ടും, ബിസ്ക്കറ്റ് കിട്ടും എന്നൊക്കെ പറഞ്ഞപ്പോൾ ഓടി വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഈ പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അവൾ വരുന്നത്. പിന്നെ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്ന സമയത്ത് എനിക്ക് വരുന്നൊരു കമൻറ്റാണ്, ഒന്നല്ല കുറേ കമൻസാണ്, നിങ്ങൾ സുന്നിയാണ്, നിങ്ങൾ മുജാഹിദാണ്, അങ്ങനെ. ചില സമയത്ത് അവർ പറയും ഞാനല്ല, കമൻസിൽ വരുന്നതാണ് അവർ സുന്നിയാണ്, അവർക്കിങ്ങനെയൊന്നുമില്ല. ചില സമയത്ത് പറയും അവർ മുജാഹിദാണ്, അവർക്ക് ഇങ്ങനെയൊന്നുമില്ല എന്ന്. ഞാൻ എൻ്റെ ഒരു ആൻസർ പറയട്ടെ, ഞാൻ സുന്നിയുമല്ല മുജാഹിദല്ല, ഞാനെന്നല്ല എൻ്റെ വീട്ടിൽ ആരും സുന്നിയല്ല മുജാഹിദല്ല. സുന്നിയിലും മുജാഹിദിലും നല്ല നല്ല കാര്യങ്ങളെടുക്കും, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഒരു ഗ്രൂപ്പിലും നമ്മൾ ചേരാൻ നിന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ദയവായിട്ട് അങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കാണ്ടിരിക്കുക. പിന്നെ റൂയിമോൾ ഓടി വരുന്നുണ്ട്, ഉമ്മ അവിടുന്ന് പറഞ്ഞു വെച്ചതാണ് മിഠായി കിട്ടും ചോക്ലേറ്റ് കിട്ടും എന്നൊക്കെ. അപ്പോൾ ഓടി വന്നു, പക്ഷെ ഒന്നും കിട്ടിയില്ല കേട്ടോ. അപ്പം അവർ കുറച്ചും കൂടി അവിടെ നേരെ നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ പിന്നെ വീട്ടിലോട്ട് പോയി. ഞാൻ പിന്നെ സാധാ ഡ്രസ്സിലാണ് വന്നത്. അപ്പം നോക്കിയപ്പോൾ അവിടെ കുറേ ആൾക്കാരുണ്ട്. അപ്പം വേഗം വീട്ടിലോട്ട് പോവാണ്. അപ്പം ഇക്കഥ പാതി വഴിയിൽ നിൽക്കുന്നുണ്ട്, ഇറങ്ങുകയും ചെയ്ത് അങ്ങോട്ട് നടക്കാനും പറ്റാത്ത അവസ്ഥ. പിന്നെ നമ്മുടെ നെയ്ബർ റൂഹിക്ക് ജ്യൂസൊക്കെ കൊടുന്നു കൊടുത്തു. അവൾ ഒന്നുമില്ലാണ്ട് തിരിച്ച് പോയതല്ലേ, അപ്പോൾ ജ്യൂസൊക്കെ കൊടുന്നു കൊടുത്തു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം നമ്മുടെ ബിരിയാണി വന്നു. ചിക്കൻ ബിരിയാണിയാണ് ഇവിടെ. പിന്നെ റൈസായിട്ട് ബിരിയാണി ആയിട്ടോ കിട്ടുക. ചില സ്ഥലത്ത് നെയ്ച്ചോറും കറിയൊക്കെയാണ്, ഇവിടെ ചിക്കൻ ബിരിയാണിയാണ് ആയിരുന്നു. അങ്ങനെ പിന്നെ നമ്മളതൊക്കെ കഴിച്ചു. അങ്ങനെ വൈകുന്നേരം അവിടുന്ന് പോയത്. പിന്നെ ഈ ഒരു വീഡിയോ ഒന്നും യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യാണ്ടിരിക്കുന്നതിൽ നല്ലതല്ലേ, എന്തെങ്കിലുമൊക്കെ പോസ്റ്റ് ചെയ്യുന്ന വിചാരിച്ചിട്ട് ഇടുന്ന വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമാവോ ഇല്ലയെന്നൊന്നും അറിയില്ല. ഇഷ്ടമായില്ലെങ്കിൽ ദയവായിട്ട് ക്ഷമിക്കുക, ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും പുതിയൊരു അടിപൊളി വീഡിയോയുമായിട്ട് ഉടൻ തന്നെ വരാം. അതുവരേക്കും ബൈ.